അപ്പൊ നിങ്ങളെ വണ്ടിക്ക് ചെറിയ സ്ക്രാച്ചുകൾ ഉണ്ടോ? ഇതേപോലെയുള്ള ബമ്പറിലുള്ള സ്ക്രാച്ച് ഉണ്ടോ? ഫിഫ്റ്റി പെർസെന്റേജ് ഓഫറിൽ വെറും എണ്ണൂറ് തൊള്ളായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് ചെയ്തു പോകാട്ടോ. ഇനി അതല്ല, നിങ്ങൾക്ക് വണ്ടിയുടെ ഓയിൽ മാറ്റണോ? ലേബർ ചാർജ് ഇല്ലാതെ ഇവിടുന്ന് അത് മാറി കിട്ടും കേട്ടോ. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇനി അണ്ടർ ബോഡി കോട്ടിങ് ചെയ്യണോ? അൻപത് ശതമാനം ഡിസ്കൗണ്ട് കൂടി ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇവിടെ നമുക്ക് അണ്ടർ ബോഡി കോട്ടിങ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇവരുടെ ഈ വർക്ക്ഷോപ്പ് പുതുതായിട്ട് റിനോവേഷൻ കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു ഓഫറും കൂടിയാണ്. നിങ്ങൾ നിങ്ങളുടെ വണ്ടികൾ ഏതുമായിക്കോട്ടെ, ഏത് വണ്ടിയായിട്ട് എന്ത് വർക്കിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ മിതമായ ഒരു നിരക്കിൽ എവിടെയും കിട്ടാത്ത പ്രൈസിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടി റിപ്പയർ ചെയ്ത് പോകാട്ടോ. അപ്പൊ ഇന്ന് ഞങ്ങളുള്ളത് Kondotty മഞ്ചേരി റോഡ് മുസ്ലിംങ്ങാടിയുള്ള subhrohs automobile എന്ന് പറഞ്ഞാൽ മൾട്ടി ബ്രാൻഡഡ് വർക്ക്ഷോപ്പിലാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ വർക്ക്ഷോപ്പിന്റെ മെയിൻ ആളായ ജെയിംസ് ഏട്ടാ നമ്മളോടുണ്ട്. ജെയിംസ് ഏട്ടാ, നിങ്ങളെ എക്സ്പീരിയൻസ് ഒന്ന് ആദ്യം പറഞ്ഞു കൊടുക്കി.
ഹായ് ഹായ്, നമസ്കാരം.
ആ ആ
എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ഇരുപത് വർഷം കുവൈറ്റിലായിരുന്നു, ടയോട്ടയിൽ.
ടയോട്ടയിൽ. ഓക്കെ
ഞാൻ സീനിയർ ടെക്നിക്കൽ അഡ്വൈസറായിട്ടാണ് നാട്ടിലേക്ക് തിരിച്ചു പോരേണ്ടി വന്നൊരു എമർജൻസി ഉണ്ട്.
ഓക്കെ ആ പറഞ്ഞില്ലേ, ഇരുപത് വർഷം ടയോട്ടയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. ജപ്പാൻ വെഹിക്കിൾ ഏതായിക്കോട്ടെ അല്ലെ, സുസുക്കി ആയിക്കോട്ടെ, ടയോട്ട ആയിക്കോട്ടെ, നിസാൻ ആയിക്കോട്ടെ, അങ്ങനെ വേണ്ട ഏത് ജപ്പാൻ വെഹിക്കിളും നിങ്ങൾ കൈമ കൊണ്ട് കൊടുത്തോളി, എന്ത് കംപ്ലൈന്റും പരിഹരിച്ചു കൊടുക്കൂലേ, അതും മിതമായ റേറ്റിൽ കേട്ടോ.
വന്നോട്ടോ, ധൈര്യം ഫോൺ കൊടുത്തോളൂ, നമ്മൾ റെഡിയാക്കും. പിന്നെന്താ,
ഇത് ഏതാ വണ്ടി?
ഇത് കണ്ടിട്ട് എന്ത് പറയുന്നത്, ഏത് വണ്ടിയാണെന്ന് അറിയോ?
ഇത് മഹീന്ദ്രന്റെ ഏതാ വണ്ടിയാണല്ലോ?
ഇത് T U V three hundred എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്.
ആണോ? അത് ശരി, ആണല്ലേ?
ഇത് റോൾ ഓൺ ആയ വണ്ടിയാണ്. യുദ്ധകാല അടിസ്ഥാനത്തിലാണ് പണിയുന്നത്.
ആണോ?
എത്ര എം ചെയ്ത് കൊടുക്കും.
ഒരു മാസം കൊണ്ട് നിങ്ങൾ ക്ലിയർ ആക്കും.
ക്ലിയർ ആയി, ഇപ്പൊ ക്ലിയർ ആയി, ഏകദേശം ആയിട്ടുണ്ട്.
ഓൾമോസ്റ്റ് ആയില്ലേ? ഇത് ഫുള്ള് അടിച്ച് പപ്പടായ വണ്ടിയായിരുന്നു.
അടിച്ച് പപ്പടമാണ്.
അത് ശരി. അപ്പൊ ആ കമ്പനിയിൽ പോലും എടുക്കാത്ത വണ്ടിയാണ് കേട്ടോ ഇവര് എടുത്തിട്ട് ഇവിടെ വർക്ക് എടുക്കുന്നത്. ഒരു മാസം കൊണ്ട് ഇത് പുതുപുത്തൻ കണ്ടീഷനിലാക്കി കൊടുക്കുന്നതാണ് ഇവരുടെ ഗ്യാരണ്ടി.
ആ ഇത് കളർ ചേഞ്ചിങ്ങിന് വന്ന ഒരു വാഗണറാണ്.
അപ്പൊ ഈ വണ്ടി ഇവിടെ എന്തിനു വന്നാണ് ഇപ്പൊ? ആ വന്നതാണ്. ഓക്കെ. ആ എന്തുകൊണ്ടാണ് ഇത് ബ്ലാക്ക് വരുന്നത്?
ഈ ഈ ബ്ലാക്ക് അടിക്കുന്ന പറഞ്ഞാൽ ഇതിന്റെ കളർ ചേഞ്ച് ഇനിയിപ്പം ബി എം ഡബ്ല്യുവിൻ്റെ ഒരു കളർ അടിക്കണം, അറ്റ്ലാന്റസ് ബ്ലൂ എന്ന് പറഞ്ഞൊരു സാധനം.
ഇവിടെ ഒരു ബ്ലൂ ആണല്ലോ. ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ അത് ഈ ഇതിൻ്റെ ഈ പഴയ കളർ ഒരിക്കലും പ്രൊജക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ബ്ലാക്ക് പ്രൈമർ അടിക്കുന്നത്
അത് ശരി. ആ ഓക്കെ. ബ്ലാക്ക് പ്രൈമർ കൊടുത്തിട്ടാണ് ഇനി ഫുൾ പെയിന്റ് അടിക്കുക.
അടിക്കുന്നത്. ഇതിന് ഇതിൻ്റെ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അടിക്കുമ്പോഴും ത്രീ ലെയർ പെയിൻ്റ് അടിക്കും, പിന്നെ ത്രീ ലെയർ ക്ലിയറും അടിക്കും.
ആ ആ പെയിന്റ് അടിക്കും. ആ ഓക്കെ. ആ ഓക്കെ.
അങ്ങനെയാണ് ഞങ്ങൾ ഫിനിഷ് ചെയ്ത് ഇവിടുന്ന് വിടുന്നത്.
പെയിന്റിങ് ബൂത്തും കാര്യങ്ങളെല്ലാം ഇവിടെ എല്ലാം ഉണ്ട് അല്ലേ?
ബൂത്തും എല്ലാം ഉണ്ട്. ആ ഞങ്ങൾ വണ്ടി കൊടുത്തെടുക്കുമ്പോൾ മാക്സിമം കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്.
ആ ഓക്കെ. പെയിന്റ് വാറണ്ടി ഒന്നും കൊടുക്കോ?
പിന്നെ ധൈര്യത്തെ കൊണ്ടുപോകും, മൂന്ന് വർഷം നാല് വർഷം അഞ്ച് വർഷം നിങ്ങൾ ധൈര്യത്തെ ചെയ്തു.
ഉഷാറായിട്ടല്ലേ? അപ്പൊ നിങ്ങളെ വണ്ടി എന്തെങ്കിലും ആക്സിഡന്റ് പറ്റിയിട്ട് ഇൻഷുറൻസ് ക്ലെയിമിന്റെ ആവശ്യമുണ്ടോ? അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ബന്ധപ്പെടട്ടോ. അതുപോലെ തന്നെ ലക്ഷറി ബ്രാൻഡുകളുടെ സ്പെയർ പാർട്സുകൾ അവൈലബിലിറ്റിക്കും ഇവരെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ ഇനി നമ്മുടെ വെഹിക്കിൾ എവിടെയെങ്കിലും ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിലും ഇവരെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവിധ സർവീസുകളും വിശ്വസ്തയോടെ ചെയ്തു കൊടുക്കുന്ന ഒരു മൾട്ടി ബ്രാൻഡഡ് സ്ഥാപനമാണ് നമ്മുടെ subhrohs automobile. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറും കാര്യങ്ങളെല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം.